ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമാണ്. അത്ര വലിയ സുഖമൊന്നും വേണ്ട, കാരണം അത്ര നല്ല സുഖമുള്ള വാർത്തകളല്ല ഇപ്പൊ പുറത്തു വരുന്നത്. കേട്ടില്ലേ, കുന്നംകുളത്ത് ഒരു പാവപ്പെട്ട യുവാവിനെ പോലീസുകാർ, നാല് നരാധമന്മാരായ പോലീസുകാർ കൂടി ക്രൂരമായി മർദ്ദിച്ച്. ഇപ്പോഴല്ല, രണ്ടു വർഷം കൊണ്ട് ആ മർദ്ദനമേറ്റ യുവാവിന്റെ കഠിനമായ പ്രയത്നം കൊണ്ട് ഇന്ന് ആ വീഡിയോ പുറത്തിറങ്ങി. ഇന്ന് ആ വീഡിയോ പുറത്തിറങ്ങുമ്പോ എത്രമാത്രം മാരകമായ അക്രമമാണ് ആ പോലീസുകാരെ പാവത്തിന്റെ നേരെ നടത്തിയത് നമ്മളെ കണ്ടുകൊണ്ട് കാണുന്നു. നായ്ക്കളെ തല്ലും പോലെ തല്ലുന്നു, നായ്ക്കളെ തല്ലും ഇങ്ങനെ ഇല്ലാന്ന്. നായ്ക്കളെ വരെ മനസ്സാക്ഷിയുള്ള ഒരുത്തിന് ഇങ്ങനെ തല്ലാൻ കഴിയില്ല. എന്തിനാ തല്ലിയെന്നറിയാം? ഈ പോലീസുകാർ ചെയ്ത തെറ്റിനെ ചോദ്യം ചോദ്യം ചെയ്തതിന് നിങ്ങൾ ആലോചിച്ചോട്ടെ, പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കൊടും ക്രിമിനലായ പീഡകനായ ഗോവിന്ദ ചാമിനെ ഇങ്ങനെ അടിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലീസുകാർക്ക് ബിഗ് സല്യൂട്ട് തരും. അതുപോലെ പീഡന കേസിൽ എത്ര പ്രതികളുണ്ട്, അവരെയൊക്കെ നിങ്ങളൊന്ന് തൊടുന്നുണ്ടോ? എന്തിനീ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും കഞ്ചാവും മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്ന എത്രമാത്രം ക്രൂരമായ ക്രിമിനൽസ് ഉണ്ട്, അവരെയൊക്കെ നിങ്ങൾ ഇമാതിരി അടിയടിച്ചിട്ടുണ്ടെങ്കിൽ പോലീസെ നിങ്ങൾക്ക് പായസം വെച്ച് തരും കേരളത്തിലെ ജനങ്ങൾ. അതിനു പകരം നിങ്ങൾക്കെതിരെ ഒരു പരാതി പറഞ്ഞതിന് നാലാള് കൂടി ഒരു പാവം മനുഷ്യനെ പിടിച്ചു വെച്ച് ഇങ്ങനെ അടിക്കും. നാണമുണ്ടോ നാണം? കേരളത്തിലെ നല്ലവരായ പോലീസുകാരെ മൊത്തം പറയിപ്പിച്ച ഈ നാല് പോലീസുകാരെ പുറത്താക്കേണ്ടത് വേറെ ആരുമല്ലട്ടാ, കേരള പോലീസിന്റെ തന്നെ പണിയാണ് ഈ നാല് ക്രിമിനൽസിനെ പുറത്താക്കുക എന്നുള്ളത്. കാരണം ഈ നാല് ക്രിമിനൽസ് കളങ്കമാക്കിയത് കേരള പോലീസിന്റെ യൂണിഫോം തന്നെയാണ്. നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടോ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുന്നില്ല, കാരണം കണ്ടിട്ട് സങ്കടമാകുന്നു. ഞാൻ എന്തായാലും നമ്മൾ ഐപ്പ് വള്ളിക്കാടൻ ഇതുമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ വീഡിയോ ഞാനിവിടെ വെക്കാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടല്ല എന്റെ വായിന്ന് വേറെന്തെങ്കിലും വരും. കാരണം അത്രമാത്രം ദേഷ്യം പിടിച്ചിട്ട് ആ ഭ്രാന്ത് പിടിച്ചിട്ടവളെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്നെ ആയിരിക്കും ഇങ്ങനെ കൊണ്ടുപോയി അടി ഇങ്ങനെ കൊണ്ടുപോയി അടിക്കുക. കൊണ്ട് അടിക്കുന്നതിൽ യാതൊരു പേടിയില്ല. പക്ഷെ നാളെയും മറ്റന്നാളും മറ്റന്നാളുടെ മറ്റന്നാളെല്ലാം എന്നെ പോലത്തെ ഒരാൾ ഇതുപോലെ വീട് വീട് ചെയ്യാൻ നിങ്ങളെ മുന്നിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ അതിനെതിരെ ഒന്നും പറയാത്തത്. നിങ്ങൾക്കറിയില്ല ചില ടൈം എന്റെ വായി വായിന്നെന്താ വരുന്നത്. ഈ നാല് നാറികളെ കൊണ്ട് ഞാൻ എന്റെ കേരള പോലീസിനെ മൊത്തം എന്തെങ്കിലും എന്റെ വായിന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ വലിയ തെറ്റായി പോകും. ഓണം വരുന്നു, നബി നബിദിനം വരുന്നു. അതുകൊണ്ട് ഐപ്പ് വള്ളിക്കാടൻ പറയുന്നത് മാന്യമായിട്ട് ഐപ്പ് വള്ളിക്കാടൻ നല്ലോണം ഊക്കുന്നുണ്ട്. ആ നല്ലോണം ഊക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു വെക്ക്. ബാ.
കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ആണോ
ആ, കട്ടിക്കാണ്. പറയൂ, പറയൂ. അതെ അതെ.
സാർ? ഇത് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ആണോ നോർമൽ പോലീസ് സ്റ്റേഷൻ ആണോ?
എല്ലാ പോലീസ് സ്റ്റേഷനും കേരളത്തിലെ.
ആണല്ലേ? Okay sir, okay okay. അത് ശരിയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും മുക്കും മൂലയിലുമുള്ള പോലീസ് സ്റ്റേഷനുകളെല്ലാം തന്നെ ജനമൈത്രി ജനസൗഹൃദ പോലീസ് സ്റ്റേഷനുകൾ തന്നെയാണ്. നമസ്കാരം, ഞാൻ ഐപ്പ് വള്ളിക്കാടൻ. അതേ ജനമൈത്രി, അതേ ജനസൗഹൃദ പോലീസ് സ്റ്റേഷനുള്ളിലാണ് ഇടിമുറികളുള്ളത്, ഇടി ദൃശ്യങ്ങളുള്ളത്. കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ അങ്ങേ വർഷം നടന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് വിവരാവകാശം വഴി കോൺഗ്രസ്സുകാർ സമ്പാദിച്ചത്. ഇനി കോൺഗ്രസ്സുകാർ എടുത്തു പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കോൺഗ്രസ്സുകാരുടെ ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ്സുകാരുടെ വിവരാവകാശം വഴി അവർക്ക് കിട്ടിയതെന്ന് ഞാൻ സമർത്ഥിച്ചു പറഞ്ഞത്.
പറഞ്ഞു വരുന്നത് പോലീസ് സ്റ്റേഷനുകളെ കുറിച്ചാണ്. ഏറ്റവും ഹൃദ്യമായ ഒരുപാട് പോലീസുകാരെ പരിചയമുള്ള, എന്നോടൊപ്പം പഠിച്ച ഏതാണ്ട് പത്തോ പതിനഞ്ചോ പോലീസുകാർ കേരള പോലീസിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അതൊന്നും അല്ലാതെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ അടുത്തും അകലെ നിന്നും അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന ഈ ദൃശ്യങ്ങൾ ഒട്ടും അനുചിതമല്ല, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. റോഡരികിലെ ഒരു തർക്കത്തെ തുടർന്നാണ് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ഒരു ഒറ്റമുണ്ട് മാത്രം ഉടുപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന പാടെ ആ പോലീസുകാരന്റെ ആ ഒരു അരിശവും ദേഷ്യവും ഒക്കെ അദ്ദേഹത്തിന്റെ മുഖത്തും മുതുകത്തും പള്ളയ്ക്കും വയറിനൊക്കെ കുത്തിത്തിരിക്കുകയായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത എസ് ഐ അടക്കമുള്ള ആളുകൾ പേരുകൾ പരാമർശിച്ചുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്റെ വിഷയം അതൊന്നുമല്ല. നിങ്ങൾക്കാർക്കാണ് ഇങ്ങനെ ഇടിക്കാൻ അധികാരമുള്ളത്? എന്ത് അധികാരത്തിന്മേലാണ് ആളുകളുടെ മേൽ കൈവെക്കുന്നത്? നമുക്കറിയാം, ചില കാര്യങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം കൊടുത്താലേ ഇവന്മാർ സത്യം പറയത്തുള്ളൂ ചില സിനിമാ ഡയലോഗുകൾ പോലീസുകാരെ കുറിച്ചുള്ള ഒരു ധാരണ നമുക്കെല്ലാം ഉള്ളിലുണ്ട്.
ഐപ്പ് വള്ളിക്കടം പറഞ്ഞ ഉള്ളതാണ്, കൊടുക്കണ്ടവർക്ക് കൊടുക്കണമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഞ്ചാവ് ബിസിനസ് നടത്തുന്ന, M D M A business നടത്തുന്ന എത്ര നാറികളുണ്ട്. അവർ ഒരാഴ്ച കഴിയുമ്പോ പിന്നെയും പുറത്തിറങ്ങും. നല്ല ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ ബൈക്കിൽ ഇങ്ങനെ പറക്കും. എന്നിട്ട് ആദ്യം കഞ്ചാവും മയക്കുമരുന്നും എം ഡി എം എയും കച്ചവടം നടത്തിയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോകും, ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്യും, പിന്നെ ആദ്യം പുറത്തു വരും. ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് നടക്കും. അവരെ മേലൊന്നും ഈ പോലീസുകാർ കൈ വെക്കൂല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഗോവിന്ദച്ചാമിനെ പോലത്തെ നാറികൾ സ്വന്തം മകളെ ബലാത്സംഗം അടക്കം ചെയ്ത എത്ര നാറികൾ നിങ്ങളിടയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഓനെല്ലാം പിടിച്ച് ഉരുട്ടുവോ ഉരുട്ടുവോ ചുരുട്ടുവോ ചുമര് പിടിച്ച് ഒരക്കോ അങ്ങനെ ചെയ്തിട്ട് ആ വീഡിയോ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിൽക്കട്ടില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ജനങ്ങൾ പോലീസിനെ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും, വേണമെങ്കിൽ പായസം വെക്കും. ബാക്കി കൂടി ഐപ്പ് വള്ളിക്കാടൻ തന്നെ പറയട്ടെ. ഞാൻ പറഞ്ഞിട്ട് ഒരു യൂട്യൂബറെ കേരളത്തിൽ നഷ്ടമാകണ്ട.
അവന്മാർക്കൊക്കെ ഇടി വേണം, ഇടി കിട്ടേണ്ട ചില കേസുകളുണ്ട്. പക്ഷെ ഇത് അത്തരത്തിൽ ഉള്ള ഒന്നാണോ? ഇടിയുടെ ആഘാതത്തിൽ ഒരു കേൾവിശക്തി, ഒരു ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ട വ്യക്തി കൂടിയാണ് സുജിത്ത് എന്ന് അറിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാകുന്നത് ഒരു വ്യക്തി എന്ന നിലയ്ക്ക്. ഇവിടെ നിഷ്പക്ഷൻ, പക്ഷപാതി, അങ്ങനത്തെ പല പ്രതപ്രയോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തുടക്കം മുതൽ തന്നെ, ഏതാണ്ട് ഈ വീഡിയോ പ്രയോഗങ്ങൾ തുടങ്ങിയ കാലം മുതൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്കൊരു പക്ഷമുണ്ട്, അത് ഇടതുപക്ഷത്തിൻ്റെതാകാം, വലതുപക്ഷത്തിൻ്റെതാകാം, ഇതിനിടയിൽ നിൽക്കുന്ന ഒരു പക്ഷമാകാം. പക്ഷെ ആ പക്ഷമെല്ലാം എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പക്ഷമാണ്, അതൊരു ശരിപക്ഷമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതൊരു കോൺഗ്രസ്സുകാരനെ മാത്രം സംഭവമായിട്ട് എടുത്തു പറയേണ്ട ഒന്നല്ല. ഏതൊരു സാധാരണക്കാരനും പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് നീതി തേടിയാണ്, ഒരു സഹായം ചോദിച്ചാണ്. അല്ലാതെ ആരും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു പോകേണ്ട ആവശ്യകത ഇല്ല. ഈ പറഞ്ഞ എനിക്ക് പോലും പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങേണ്ട ഒട്ടേറെ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളൊക്കെ ഉചിതമായി പ്രവർത്തിച്ച, ഉജ്ജ്വലമായി പ്രവർത്തിച്ച, ഉത്സാഹത്തോടെ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കുന്നംകുളം പോലീസിന്റെ ഇടിയെന്നല്ല പറയുക, ക്രൂരത, തെണ്ടിത്തരം എന്നാണ് എനിക്കിതിനെ വിശേഷിപ്പിക്കാനുള്ളത്. കാരണം ഒരു സാധാരണക്കാരായ ഒരു മനുഷ്യൻ പോലെ ഒരു പൊതുപ്രവർത്തകൻ, ആ പൊതുപ്രവർത്തകൻ ചിലപ്പോൾ ഒരു അന്യായത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം. ഇനി അത് അന്യായം അല്ലെങ്കിൽ തന്നെ ഒരു കൊലപാതകയായിക്കോട്ടെ, ഒരു പീഡകനായിക്കോട്ടെ, ഒരു മോഷ്ടാവായിക്കോട്ടെ, ഇത്തരത്തിൽ മർദ്ദിക്കാൻ, ഒരാളുടെ ഒരാളെ അംഗവൈകല്യത്തിന് വിധേയമാക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക പ്രിയപ്പെട്ട പോലീസുകാരാ?
ഇവര് പോലീസുകാരല്ല, ഇപ്പേ ഇവര് ക്രിമിനൽസ് ആണ്, ബോൺ ക്രിമിനൽസ് ആണ്. ഇവർക്ക് ഇവരെ ബിസിനസ് പരമായിട്ടുള്ള പ്രശ്നങ്ങളും ഇവരെ വീട്ടിലുള്ള പ്രശ്നങ്ങളെല്ലാം കൂടി ഇങ്ങനെ തല പെരുത്തിട്ട് ഇവരാ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ല, കണ്ണ് കണ്ട പാവങ്ങളെ നേരെ തീർക്കും. തിരിച്ചടി കിട്ടുന്ന തോന്നുന്നവരെ തൊടൂല. ഇതുപോലെ പാവപ്പെട്ടവനാ ഏതെങ്കിലും റൂമിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അമ്മാതിരി അടി അടിക്കും. ഇവരെ തിരിച്ചടിക്കുന്നു തോന്നുന്നവനോ നല്ല പൈസയുള്ളവനോ ഇതുപോലത്തെ ക്രിമിനലായ പോലീസുകാർ തൊടൂല.
പോലീസുകാരെ. കുന്നംകുളത്തെ പോലീസുകാരൊക്കെ ചിലപ്പോൾ ആ പോലീസ് സ്റ്റേഷനൊക്കെ മാറി വേറെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വിലസുന്നുണ്ടാകും. ദൃശ്യങ്ങളിൽ മുഖം വ്യക്തമാണ്, പേരുകൾ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നടപടിയെടുക്കണം. അതിനകത്ത് മുഖം നോക്കരുത് പ്രിയപ്പെട്ട പിണറായി സഖാവെ. കാരണം അങ്ങാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രി. അങ്ങ് വെറും ഒരു മുഖ്യമന്ത്രി അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഊരിപ്പിടിച്ച വാളുകൾക്ക് ഇടയിലൂടെ കടന്നുപോയ തന്റെ ഇടമുള്ള പ്രിയപ്പെട്ട സഖാവെ, അങ്ങ് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അത് വി ഡി സതീശനെ കണ്ടിട്ടോ പ്രതിപക്ഷത്തിന്റെ ബഹളം കണ്ടിട്ടോ കോൺഗ്രസുകാരുടെ എന്താ പറയുക സമരം കണ്ടിട്ടോ ഒന്നും ആകരുത്. ഇത്തരത്തിലുള്ള നടപടിയെടുക്കുന്ന പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ അങ്ങ് തയ്യാറാകണം. പ്രിയപ്പെട്ട ഡി ജി പി, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കണം. പ്രിയപ്പെട്ട പോലീസ് അസോസിയേഷൻ ഭാരവാഹികളെ, നിങ്ങൾ ഇടപെടണം. കാരണം ഇത്തരത്തിലുള്ള നല്ല ദൃശ്യങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല. നല്ലത് എന്ന് പറയുന്നത് ഒരു മോശം, ഒരു കെട്ട ദൃശ്യമായതുകൊണ്ട് തന്നെയാണ്. നമുക്ക് നല്ല കാര്യങ്ങളാണ് വേണ്ടത്. പോലീസ് സ്റ്റേഷനുകളിൽ എത്രത്തോളം നല്ല കാര്യങ്ങൾ നടക്കുന്നു, എത്ര കാണാതായവരെ തേടി പിടിച്ചു വരുന്നു, എത്ര നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ സ്വർണം പിടിച്ചു മേടിച്ചു കൊടുക്കുന്നു, എത്ര നിർധനരായ പാവങ്ങളുടെ പ്രശ്നങ്ങളിൽ മേൽ അതിദ്രുതഗതിയിൽ പരാതികളിൽ മേൽ നടപടിയെടുക്കുന്നു. പ്രിയപ്പെട്ട പോലീസുകാരെ, ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ആ യുവാവിനെതിരെ നടന്നത് ക്രൂരതയാണ്, മോശമാണ്. തീർത്തും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ആൾക്കാർക്ക് അരോചകമായി തോന്നുന്നുണ്ടെങ്കിലും അത് തെണ്ടിത്തരം തന്നെയാണ്. അയാൾ അത്രമാത്രം അടിച്ച് താഴ്ത്തി കുറ്റി, എന്താ പറയുക, ചെവിക്കുറ്റി അടിച്ച് തെറിപ്പിക്കാൻ മാത്രം എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? എന്ത് കൊലപാതകമാണ് അദ്ദേഹം ചെയ്തത്? എന്ത് കുറ്റകൃത്യമാണ് ചെയ്തത്? ഇനി ഏതൊക്കെ കുറ്റകൃത്യമാണെങ്കിലും അതിനൊരു നീതി നീ നിയമവ്യവസ്ഥയുണ്ട്. അടിച്ചും തെറുപറഞ്ഞും അല്ലെങ്കിൽ എന്താ പറയുക കെട്ടിത്തൂക്കിയൊന്നും അല്ല നമ്മുടെ നീതിയും നിയമവും ഒക്കെ നടപ്പിലാക്കേണ്ടത്. മറിച്ച് അതിന് ശാസ്ത്രീയമായ വശങ്ങളുണ്ട്. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങളെല്ലാം വിദ്യാസമ്പന്നരാണ്. പണ്ടത്തെ പോലീസുകാരെ കണക്കുള്ള ഒരു ആശ്രിത നിയമനത്തിലോ അല്ലെങ്കിൽ വെറുതെ ഓടിപ്പിടിച്ച് എന്ന് പോലീസാക്കുന്ന നടപടിക്രമങ്ങളൊന്നും അല്ല. ഇന്നത്തെ ഒരു എസ് ഐയുടെ ഒരു ക്വാളിഫിക്കേഷൻ നോക്കിയാൽ മിനിമം ഒരു പി ജി എങ്കിലും ഉള്ള, അല്ലെങ്കിൽ ഒരു മിനിമം ഏറ്റവും മികച്ച ഒരു ഡിഗ്രി എങ്കിലും ഉള്ള ഒരു വ്യക്തിയായിരിക്കും എസ് ഐ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ദൈവത്തോർത്ത് നിങ്ങളുടെ വികാര പ്രക്ഷോഭങ്ങൾ തീർക്കാനുള്ള മേലങ്കിയായിട്ട് സാധാരണക്കാരുടെ ആൾക്കാരുടെ നെഞ്ചും പുറവും ദേഹത്തെ പുറവും അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ കണ്ണും പുരികവും ചെവിയൊന്നും ഉപയോഗിക്കരുത്. ദയവ് ചെയ്ത് ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന താഴ്മയായുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. പ്രിയപ്പെട്ട പോലീസുകാരെ, പ്രിയപ്പെട്ട നല്ല പോലീസുകാരെ, നിങ്ങൾക്ക് നമോവാകം, അല്ലാത്തവർക്കും നല്ല നമസ്കാരം.
സത്യം, ഇതുപോലെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ക്രിമിനലുകളാണല്ലോ ഇവ പുതിയതായിട്ട് വരുന്നത് പോലീസിൽ. പിന്നെ ഈ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഏതെങ്കിലും സി പി ഐമാരെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടാ ഞാൻ പറയുന്നത്, കുറച്ച് കഴിഞ്ഞാൽ ഭരണം മാറും, ഇതേ പോലീസുകാർ നിങ്ങൾക്കിട്ട് തരും. നിങ്ങൾക്ക് ഇട്ട് തരുന്ന ഇതിന്റെ ഡബിൾ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പം കരഞ്ഞിട്ട് കാര്യമില്ല. ആ ഇപ്പൊ പറഞ്ഞിട്ടില്ല, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനും ജനമൈത്രി പോലീസ് സ്റ്റേഷനാ പോലും. പക്ഷെ പല പോലീസ് സ്റ്റേഷനിലും അവിടെ പോകുന്ന സാധാരണക്കാരായ പരാതിക്കാരുണ്ടല്ല, മൈത്രികൾ വെറും my my ആയിട്ടാണ് കാണുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനിലല്ലാട്ടാ, ചില പോലീസ് സ്റ്റേഷനിലെങ്കിലും. അതിന് കാരണം ഇവരെ പോലെയുള്ള ഈ നാല് ക്രിമിനൽ പോലീസുകാരെ പോലുള്ള my my മൈത്രയന്മാരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.